നമസ്കാരം. ഭർത്താവുണ്ടായിട്ടും കാമുകന്മാർക്ക് പിറകെ പോകുന്ന പല ഭാര്യമാരുടെയും വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാര്യമാരുണ്ടായിട്ടും പല കാമുകിമാർക്ക് പുറകെ പോകുന്ന ഭർത്താക്കന്മാരുടെ വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്തരക്കാരെ പുച്ഛം തന്നെയാണ് എല്ലാവർക്കും. സ്വന്തം ഭാര്യയെ കാമുകന് വിവാഹം കഴിപ്പിച്ച് നൽകിയ ഒരു ഭർത്താവിന്റെ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ബീഹാറിലെ നവാഡയിലാണ് സിനിമാ കഥ തോൽക്കുന്ന ഈ സംഭവം നടന്നത്. ഭാര്യയ്ക്കൊരു കാമുകനുണ്ട് എന്നും അയാൾക്കൊപ്പം ജീവിക്കാനാണ് ആഗ്രഹമെന്നും തിരിച്ചറിഞ്ഞതോടെയാണ് ഗ്രാമത്തിലെ ശിവക്ഷേത്രത്തിൽ വെച്ച് ഭർത്താവ് ഈ വിവാഹം നടത്തി നൽകിയത്. കാമുകൻ സിന്ദൂരം ചാർത്തിയതും യുവതി പൊട്ടിക്കരയുന്നതും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങളാണ് പലരുടെയും മുഖത്ത് ചിരി പടർത്തുന്നതും വെറും തമാശയായി കാണുന്നതും. ഹം ദിൽ കെ ചുകെ സനം എന്ന സൂപ്പർഹിറ്റ് സിനിമയുടെ തനിയാവർത്തനമായി പോയെന്നാണ് video കണ്ടവർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. സിനിമയിൽ നിന്ന് വ്യത്യസ്തമായി യുവതി കാമുകനോടൊപ്പം പോയി എന്ന് മാത്രം. ഭർത്താവ് ജോലിക്ക് പോയതോടെ കാമുകനെ കാണുന്നതിനായി യുവതി കാമുകന്റെ വീട്ടിലേക്ക് പോയിരുന്നു. ഇക്കാര്യം അറിഞ്ഞ വീട്ടുകാർ ഇരുവരെയും പിടികൂടുകയും ചെയ്തു. കാമുകനെ മർദ്ദിക്കുകയും ചെയ്തു. കുപിതരായ നാട്ടുകാർ ഇവരോട് ഗ്രാമം വിട്ടു പോകണമെന്നും ആവശ്യപ്പെട്ടു. ജോലി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് ഭർത്താവ് ഈ സംഭവങ്ങൾ അറിയുന്നത്. ഉടൻ തന്നെ അദ്ദേഹം ഇരുവരെയും ഗ്രാമത്തിലെ ശിവക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. പൂജാരിയെ വിളിച്ച് ഇരുവരെയും വിവാഹം കഴിപ്പിച്ചു. യുവതിയുടെ കാമുകൻ വിവാഹിതനും മൂന്ന് മക്കളുടെ അച്ഛനുമാണ്. സംഭവം അറിഞ്ഞെത്തിയ പോലീസിനോട് തനിക്ക് പരാതിയില്ലെന്നായിരുന്നു യുവതിയുടെ മുൻ ഭർത്താവിന്റെ പ്രതികരണം. ഇതോടെ ആകെ വശപ്പശകായിരിക്കുകയാണ് കാര്യങ്ങൾ. കാമുകൻ എന്ത് ചെയ്യണമെന്നറിയില്ല. കാമുകന് കാമുകിയോട് അത്യധികം പ്രണയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിന് സമ്മതിക്കുകയും വിവാഹം നടക്കുകയും ചെയ്തു. എന്നാൽ അയാളുടെ ഭാര്യയും മൂന്ന് കുട്ടികളും ഇപ്പോൾ വഴിയാധാരമായിരിക്കുകയാണ്. അയാൾ ഇനിയിപ്പോൾ മൂന്ന് മക്കളെയും ഭാര്യയെയും നോക്കുമോ എന്ന് കണ്ടറിയണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.